ഭൂമിയിൽ മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. ദൈവത്തിന്റെ പ്രാതിനിധ്യം കൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവം ഏതു വിധത്തിലാണ് പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളോട് സമീപനം പുലർത്തുന്നത്, അതേ സമീപനം മനുഷ്യനും ഈ ഭൂമിയിലെ മറ്റു മനുഷ്യരോടും ജീവജാലങ്ങളോടും പുലർത്തണം എന്നതാണ്. സൂര്യൻ ഉദിക്കുന്നത് ആർക്കെങ്കിലും വേണ്ടിയല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. നിലാവ് പരക്കുന്നതും സകലർക്കും വേണ്ടിയാണ്. മഴ വർഷിക്കുന്നതും ഭൂമിയിൽ മുളപൊട്ടുന്നതും ഉൽപാദനങ്ങൾ നടത്തുന്നതും എല്ലാം സർവത്തിനും വേണ്ടിയാണ്. അതുപോലെ അദ്ദേഹത്തിന് ദൈവം കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും സർവർക്കുമായി നീക്കിവെച്ചു എന്നതാണ് മെട്രോ മുഹമ്മദ് ഹാജിയുടെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ ജീവിതം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പ്രാതിനിധ്യം പൂർത്തിയാക്കാനുള്ള തീർത്ഥാടനം പോലെയാണ്. വടക്കേ മലബാറിലെ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് അജാനൂർ പഞ്ചായത്തിലെ ചിത്താരിയിൽ 1955 ഡിസംബർ 10-ന് പുതിയ വളപ്പിൽ കുഞ്ഞാമുവിന്റെയും മുനയങ്കോട് ദൈനബയുടെയും പുത്രനായാണ് മുഹമ്മദിന്റെ ജനനം. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ അഭിമുഖീകരിച്ചും അനുഭവിച്ചും വളർന്ന ബാല്യം. കാഞ്ഞങ്ങാട് നഗരത്തിലെ കോട്ടച്ചേരിയിൽ മെട്രോപോൾ എന്ന ഹോട്ടൽ ബിസിനസ്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ് രംഗത്തേക്കുള്ള തുടക്കം. പിന്നീട് കാഞ്ഞങ്ങാട് നഗരത്തിൽ തന്നെ ആരംഭിച്ച പലചരക്ക് വ്യാപാരത്തിലൂടെ കച്ചവടത്തിന്റെ വിവിധ തന്ത്രങ്ങൾ സ്വായത്തമാക്കുകയായിരുന്നു അദ്ദേഹം. വടക്കേ മലബാറിൽ തുടങ്ങിവെച്ച സംരംഭം പിന്നീട് ബാംഗ്ലൂർ, ബോംബെ പോലുള്ള പട്ടണങ്ങളിലും വേരുറപ്പിച്ചു. ഒടുവിൽ 1976-ൽ കടൽ കടന്ന് മെട്രോ എന്ന വ്യവസായ സംരംഭം മെട്രോ ഗ്രൂപ്പ് ഓഫ് കമ്പനിയായി വളർന്നു. ദുബായിലെ ഇലക്ട്രോണിക് വിപണന രംഗത്തും ശ്രദ്ധേയമായ നേട്ടം മെട്രോ ഗ്രൂപ്പ് ഓഫ് കമ്പനി കൈവരിച്ചു. തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള സിദ്ധി കൈവശമുണ്ടായിരുന്നതിനാൽ ബിസിനസ്സിൽ അദ്ദേഹം വെന്നിക്കൊടി പാറിച്ചു. UAE-യിലെ മെട്രോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വിജയത്തിന്റെ മറുപേരായി മാറി. ബിസിനസ് സാമ്രാജ്യം വളരുമ്പോഴും സാധാരണക്കാരന്റെ സങ്കടം കാണാനുള്ള മനസ്സ് മെട്രോക്ക് കൈമോശം വന്നില്ല. ആദ്യകാലത്ത് 142 എന്ന പേരിലായിരുന്നു മുഹമ്മദ് ഹാജി അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ലാൻഡ് ലൈൻ നമ്പറും കാറിന്റെ നമ്പറുമെല്ലാം 142 ആയിരുന്നു.
മെട്രോ എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ അമരക്കാരനായിരുന്ന മുഹമ്മദ് ഹാജി പിന്നീട് മെട്രോ മുഹമ്മദ് ഹാജിയായി മാറുകയായിരുന്നു. കേരളത്തിലെ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്നു മെട്രോ മുഹമ്മദ് ഹാജി. പേരും പെരുമയും ആഗ്രഹിക്കാത്ത നിശബ്ദ സേവകനായിരുന്നു അദ്ദേഹം. അധികാരങ്ങളും പദവികളും സ്ഥാനമാനങ്ങളും തേടിച്ചെന്നില്ല. എന്നാൽ തന്നെ തേടിയെത്തിയ പദവികളോട് അദ്ദേഹം 100% നീതി പുലർത്തി. പദവികൾ അലങ്കാരങ്ങളായി കണ്ടില്ല, മറിച്ച് പദവികൾക്ക് ഒരു അലങ്കാരമായിരുന്നു മെട്രോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ശക്തനായ വക്താവായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ നേതാവായിരുന്നു മെട്രോ മുഹമ്മദ് ഹാജി.
ഹരിത പതാക സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മെട്രോ ഹാജിക്ക് അഭിവാദ്യങ്ങൾ, മെട്രോ ഹാജിക്ക് അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
1974-ലെ ലീഗ് പിളർപ്പിന് ശേഷം അഖിലേന്ത്യാ ലീഗിന്റെ ശക്തി കേന്ദ്രമായ വലിയ പറമ്പിലെത്തിയ CHനെ കാണാനും കേൾക്കാനും ജില്ലയുടെ നാനാദിക്കുകളിൽ നിന്നും യൂണിയൻ ലീഗുകാർ ഒഴുകിയെത്തി. യാത്രക്കിടെ യൂണിയൻ ലീഗുകാർക്കൊപ്പം മെട്രോ അടക്കമുള്ളവർ യാത്ര ചെയ്ത കടത്തുതോണി മുങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വിലപിടിപ്പുള്ള റാഡോ വാച്ച് നഷ്ടപ്പെട്ടു. CHന്റെ വാക്കുകളിൽ ആവേശഭരിതനായ മെട്രോ യാത്രാമധ്യേയുണ്ടായ ദുരനുഭവവും തന്റെ നഷ്ടപ്പെട്ടുപോയ റാഡോ വാച്ചും പാടേ മറന്നു. CHന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന ആവേശം മെട്രോ എന്ന ഹരിതരാഷ്ട്രീയ പ്രവർത്തകനിലും പ്രതിഫലിച്ചു കണ്ടു. അദ്ദേഹം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും വിവിധ ഘടകങ്ങളിൽ സുപ്രധാനമായ പദവികൾ വഹിച്ചിട്ടുണ്ട്. അതിനു പുറമെ വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിൽ നിരവധി സ്ഥാനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതിക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വം അക്ഷരാർത്ഥത്തിൽ ഒരു അലങ്കാരം തന്നെയായിരുന്നു.
ആവിർഭാവ കാലം തൊട്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ ആശയത്തെ സ്വീകരിച്ചിട്ടുള്ളൊരു പ്രദേശമാണ് ചിത്താരി. സ്വാഭാവികമായും ചിത്താരിയിൽ വളർന്നു വരുന്ന ഒരു തലമുറ ലീഗിൻ്റെ കൊടി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെട്രോ മുഹമ്മദ് ഹാജി സാഹിബും അദ്ദേഹത്തിൻ്റെ ബാല്യകാലം ലീഗിനൊപ്പം തന്നെ സഞ്ചരിക്കുകയായിരുന്നു. 90കളിൽ നാട്ടിലധികം സമയം ചെലവഴിക്കുന്നൊരവസ്ഥ അദ്ദേഹത്തിന് കൈവന്നപ്പോൾ അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന തൻ്റെ പാർട്ടി ബന്ധം അത് ശക്തിപ്പെടുത്തുകയും ഇവിടുത്തെ പാർട്ടി നേതൃത്വത്തിലേക്കും സമൂഹ നേതൃത്വത്തിലേക്കുമൊക്കെ കടന്നു വരികയും ചെയ്യുകയുണ്ടായി.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം, ദേശീയ കൗൺസിൽ അംഗം, കേരളത്തിലെ ആദ്യത്തേതും വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നതുമായ കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്തിന്റെ 20 വർഷക്കാലത്തെ പ്രസിഡന്റ്, സമസ്ത മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, SYS, SMF എന്നിവയുടെ സംസ്ഥാന ഭാരവാഹി, പിന്നീട് KMCC മാറിയ ബോംബെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വെൽഫെയർ ലീഗ് സംസ്ഥാന president, Mumbai Kerala Muslim Jamaat president, UAE KMCC advisory board member, Dubai KMCC advisory board vice chairman, Kanhangad Muslim Yatheemkhana committee അംഗം, കാഞ്ഞങ്ങാട് ക്രസന്റ് സ്കൂൾ കമ്മിറ്റി അംഗം എന്നിവ ഉൾപ്പെടെ സമസ്ത നടത്തുന്ന കേരളത്തിലെ നിരവധി മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാരവാഹിത്വം, ചന്ദ്രിക, സുപ്രഭാതം, ദർശന ചാനൽ എന്നീ മാധ്യമ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ പദവികളും അദ്ദേഹം അലങ്കരിച്ചിരുന്നു. കൂടാതെ പരിസര പ്രദേശങ്ങളിലെ പല ക്ഷേത്രങ്ങളുടെയും ഉത്സവ കമ്മിറ്റി രക്ഷാധികാരിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. സർവോപരി സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും മൈത്രിയുടെയും കാവലാളായിരുന്നു മെട്രോ മുഹമ്മദ് ഹാജി.
ഒരുപക്ഷെ അപൂർവമായി ഒരു യാദവ ഘടകത്തിന്റെ, അന്യ സമുദായ ഘടകത്തിന്റെ ഒരു പെരിങ്കളിയാട്ട ഒരു മഹോത്സവത്തിൽ മുഖ്യ രക്ഷാധികാരി സ്ഥാനത്തേക്ക് മെട്രോ മുഹമ്മദ് ഹാജിയെ ഈ വരുന്ന 20,000 വരുന്ന ആൾക്കാരും ഇവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റിയും സ്വീകരിക്കപ്പെട്ടത് അദ്ദേഹം ജില്ലയിലും ഒരുപക്ഷെ കേരളത്തിലും അറിയപ്പെടുന്ന മതസൗഹാർദ്ദത്തിന്റെ, ഒരുപക്ഷെ വാക്കിലുപരി സ്നേഹത്തിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും മതസൗഹാർദ്ദത്തിന്റെയും കാരുണ്യത്തിന്റെയും വലിയ പ്രവാചകനായി എന്നുള്ള ഒരു ഉത്തമ ബോധ്യം കൊണ്ടാണ് മെട്രോ മുഹമ്മദ് ഹാജിയെ ഈ വലിയ മഹോത്സവത്തിന്റെ മുഖ്യ രക്ഷാധികാരിയുടെ സ്ഥാനത്ത് തന്ത്രീശനും അതേപോലെ ക്ഷേത്ര സ്ഥാനീകരും മറ്റുള്ളവർ ഉൾക്കൊള്ളുന്ന സ്ഥാനത്ത് അദ്ദേഹത്തെ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്.
പെരിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 1 മുതൽ ഡിഗ്രി ക്ലാസുകൾ വരെയുള്ള കോളേജും സ്കൂളും BEd കോളേജും ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ സംരംഭമായ അംബേദ്കർ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായിരുന്നു മെട്രോ. നോർത്ത് ചിത്താരി കിലർ ജമായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന CBSE അംഗീകൃത സ്കൂളായ അസീസിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും മെട്രോയുടെ നേതൃകാലത്തെ സംഭാവനയാണ്. ഈ വർഷം പ്രസിഡന്റ് പദവി അലങ്കരിച്ച അദ്ദേഹം നോർത്ത് ചിത്താരി ജമായത്തിന് സ്വന്തം മാതാപിതാക്കളുടെ സ്മാരകമായി അസീസിയ അറബിക് കോളേജ് സ്വന്തം നിലയിൽ സ്ഥാപിച്ച് നൽകിയിട്ടുണ്ട്. മെട്രോയുടെ സജീവമായ പൊതുജീവിതത്തിന്റെ സാക്ഷ്യങ്ങളായി നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അവാർഡുകളുടെയും പുരസ്കാരങ്ങളുടെയും പേരിൽ നടക്കുന്ന കെട്ടുകാഴ്ചകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്.
തേടിയെത്തിയ അംഗീകാരങ്ങളുടെ ഒന്നും തിളക്കം മെട്രോ മുഹമ്മദ് ഹാജി എന്ന ബഹുമുഖ പ്രതിഭയുടെ പ്രഭാവത്തേക്കാൾ ഉയർന്നു നിന്നില്ല. കുവൈറ്റ് KMCCയുടെ രണ്ടാമത് E Ahmed Excellence Award for Indo Arab Friendship, Gandhi Darshan Award, ദക്ഷിണേന്ത്യൻ Cultural Samajaratna Award, Chandrika Business Excellence Award എന്നു തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾക്ക് അദ്ദേഹം അർഹനായി. ചിത്താരിയിലെ അദ്ദേഹത്തിന്റെ വീട് ജനങ്ങളുടെ, സമൂഹത്തിന്റെ ഒരു ദർബാറായിരുന്നു. നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് ആശ്രയമായിരുന്നു ആ ദർബാർ. ഒരേ സമയം സമൂഹത്തിലെ ഉന്നത തലത്തിലുള്ള മന്ത്രിമാർ മുതൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന നിർധനരായ മനുഷ്യർക്ക് വരെ അദ്ദേഹത്തിന്റെ തീന്മേശയിൽ ഇടമുണ്ടായിരുന്നു.
എൻ്റെ വന്ദ്യപിതാവ് മെട്രോ മുഹമ്മദ് ഹാജി എല്ലാവർക്കും അറിയുന്ന പോലെ നാടിനും സമൂഹത്തിനും ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യത്തിനും മുമ്പന്തിയിലുണ്ടായിരുന്നു. അതുപോലെ കുടുംബനാഥൻ എന്ന നിലയിലും നമ്മുടെ എല്ലാ കാര്യത്തിലും എല്ലാ ഉപദേശങ്ങളും തന്ന് എന്ത് തെറ്റ് കണ്ടാലും അതൊക്കെ തിരുത്തി മുമ്പോട്ട് പോകാൻ നമുക്കെന്നും പ്രചോദനമായിട്ടുണ്ട്.
My grandpa was a very generous and privileged man. He grew up from nothing, but he built an empire around him. From what I've heard from my parents and his brothers and his companions, he would always put other people's need before him. He didn't do it for attention. He did it just because he cared. He would care about everyone and everyone else. So this is why I want to follow his life, and he was an idol for me.
സന്തത സഹചാരികൾ പോലും അറിയാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. സംസ്ഥാനത്തിനകത്തും പുറത്തും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും സംരംഭങ്ങൾക്കും അനേകം വ്യക്തികൾക്കും അദ്ദേഹത്തിന്റെ നിർലോഭമായ സഹായങ്ങൾ ബലമേകിയിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച ദിവസം കാഞ്ഞങ്ങാടിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ജുമാ നിസ്കാരത്തിന്റെ സമയമറിഞ്ഞ് കർണാടകയിലെ പെരിയ പട്ടണത്തിലെ ഒരു പള്ളിയിൽ കയറി ജുമാ നിസ്കരിച്ചു. ജുമാ നിസ്കാരത്തിന് ശേഷം അവിടുത്തെ ആളുകളുമായുള്ള സൗഹൃദ സംഭാഷണത്തിനിടെയാണ് കാഞ്ഞങ്ങാട്ടുകാരനായ ഒരാളാണ് ഈ പള്ളി പണികഴിപ്പിച്ചത് എന്നറിയുന്നത്. അത് മെട്രോ മുഹമ്മദ് ഹാജിയാണെന്ന് അത്ഭുതത്തോടെയായിരുന്നു ആ ചെറുപ്പക്കാർ നോക്കിക്കണ്ടത്. വിവരം നാട്ടിലെത്തി. പള്ളിയുടെ ഉദ്ഘാടന ദിവസം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായവർ പോലും ഇക്കാര്യം തിരിച്ചറിയുന്നത് അപ്പോൾ മാത്രമാണ്. അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചിത്താരിപ്പുഴ പോലെ കാരുണ്യത്തിന്റെ മഹാപ്രവാഹം ഖൽബിൽ കരുതി വെച്ച മനുഷ്യസ്നേഹി, കനിവിന്റെയും അലിവിന്റെയും കേദാരഭൂമികൾ നെഞ്ചേറ്റിയ ആർദ്രതയുടെ ആൾരൂപമായിരുന്നു അദ്ദേഹം.
മെട്രോ ഇല്ലാത്ത 5 വർഷം എത്ര പെട്ടെന്നാണ് 5 വർഷം കടന്നുപോയത്. ഇത്രയും വർഷമായിട്ട് പോലും ഹൃദയത്തിൻ്റെ താളുകളിൽ നിന്ന് മെട്രോനെ മറക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാളിത്യത്തിൻ്റെ ആ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ മെട്രോ ആണ്. ഇത്രയും ഒരു സ്നേഹനിധിയായ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ, എനിക്കിപ്പോൾ 65-ാമത്തെ വയസ്സായി, ഇത്രയും ഒരു സ്നേഹം നിധിയായ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടില്ല, മറക്കാൻ കഴിയുന്നില്ല. ആ വഴി പാസ്സാകുമ്പോൾ വീട് കാണുമ്പോൾ തണുപ്പ് വരുന്ന ഒരു വീടായിരുന്നു അത്. അവിടെ എത്താൻ കഴിയുമ്പോൾ തന്നെ മനസ്സിലൊരു തണുപ്പും തടിയിലൊരു ആവേശവും വരുന്ന ഒരു വീട്. ഇപ്പം അതിലെ പോകുമ്പോൾ വിഷമം തോന്നി.
മെട്രോ മുഹമ്മദ് ഹാജിയെ സംബന്ധിച്ചിടത്തോളം ലീഗും സമസ്തയും തന്റെ രണ്ട് കണ്ണുകൾ പോലെയായിരുന്നു. ഒന്നില്ലാതെ മറ്റൊന്നില്ലാത്ത വിധം രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേപോലെ ഈ രണ്ട് സംഘടനകളും ഒരുപോലെ മുന്നോട്ട് പോകണമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലും അതേപോലെ അദ്ദേഹം നേതൃത്വം കൊടുത്ത കാഞ്ഞങ്ങാട്ടും മുസ്ലിം ലീഗിനും സമസ്തയ്ക്കും ഒരേ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കാനുള്ള സംവിധാനം മെട്രോ മുഹമ്മദ് ഹാജി ഒരുക്കിയത്. ഭാര്യാമാതുലനായ ചിത്താരി മുഹമ്മദ് ഹാജിയിലൂടെയായിരുന്നു പാണക്കാട് കൊടപ്പനക്കൽ തറവാടുമായുള്ള മെട്രോ മുഹമ്മദ് ഹാജിയുടെ ബന്ധം. വളരെ ദൃഢവും ഊഷ്മളവുമായിരുന്നു അവർ തമ്മിലുള്ള സ്നേഹബന്ധം.
പരിചയപ്പെടുന്നവരെ എപ്പോഴും ആ പരിചയപ്പെടുന്നവരോട് വളരെ സൗമ്യമായിട്ടുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകാറുള്ളത്. സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അവിടെ സമയബന്ധിതമായിട്ട് തന്നെ സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കരുത്തുറ്റ ഒരു പടയാളി തന്നെയായിരുന്നു അദ്ദേഹം.
കൂടാതെ കേരള, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുമായും ഉയർന്ന പദവികൾ അലങ്കരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായും ആത്മീയ നേതാക്കളുമായും മത രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹം വ്യക്തിബന്ധം പുലർത്തിയിരുന്നു. ഇബ്രാഹിം സുലൈമാൻ സേട്ട്, ഗുലാം അഹമ്മദ് ബനാത്വാല, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, E Ahmed, P K Kunhalikutty, doctor MP Abdul Samad Samadani MP, doctor MK Muneer ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നിരവധി നേതാക്കളുമായും മുൻ പ്രധാനമന്ത്രി HD Deve Gowda, മുൻ കർണാടക മുഖ്യമന്ത്രി HD Kumaraswamy എന്നീ നേതാക്കളുമായും കോൺഗ്രസ് നേതാക്കളായ AICC president Mallikarjuna Kharge, Oommen Chandy, Ramesh Chennithala, K Sudhakaran, KC Venugopal തുടങ്ങിയ നേതാക്കന്മാരുമായും അതേപോലെ കോടിയേരി ബാലകൃഷ്ണൻ, EP Jayarajan തുടങ്ങിയ CPIM നേതാക്കളുമായും BJPയുടെ CK Padmanabhan ഉൾപ്പെടെയുള്ള നേതാക്കളുമായും വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പാവങ്ങളെയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയുമൊക്കെ വലിയ പിന്തുണ കൊടുത്ത് അതിനുവേണ്ടി സമയം ചെലവഴിച്ച് ഓടി നടന്നിരുന്ന മുഹമ്മദ് ഹാജി അതുകൊണ്ട് തന്നെ എന്നും നമുക്ക് ഒരു നല്ല ഓർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വളരെ അധികം ഗുണം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെയൊക്കെ സൽഫലം ലഭിക്കുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ശ്രീ മെട്രോ ഹാജി കാഞ്ഞങ്ങാടിൻ്റെയും കാസർഗോഡിൻ്റെയും ശക്തി ചൈതന്യമായിരുന്നു. നല്ല ധർമ്മിഷ്ഠനായ വ്യക്തിയായിരുന്നു. സ്വന്തം വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്താലും പാവങ്ങൾക്ക് വേണ്ടി അതിലൊരു അംശം മാറ്റിവെക്കുന്ന ഏറ്റവും മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദാഹരണമാണ് അദ്ദേഹം. ഞാനുമായി വളരെയേറെ വ്യക്തിപരമായ ബന്ധമുണ്ട്, വർഷങ്ങളുടെ അടുപ്പമുണ്ട്. ഏത് കാര്യത്തിലും സമീപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം വളരെ വർഷങ്ങളുടേതാണ്. തീർച്ചയായും നമ്മുടെ നാടിനും സമൂഹത്തിനും അദ്ദേഹം ചെയ്ത മഹത്തായ സേവനങ്ങളെ ഞാൻ ഓർക്കുന്നു. ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ Shamsul Ulama EK Abubakar Musliyar, Cherusseri Zainuddin Musliyar, Kalumbadi Muhammad Musliyar, Sayyid Muhammad Jifri Muthukoya Thangal, Kanthapuram AP Abubakar Musliyar തുടങ്ങിയ മുസ്ലിം മതപണ്ഡിതന്മാരുമായും ഹൈന്ദവ ആചാര്യന്മാരായ ഉടുപ്പി മഠാധിപതി ശ്രീ വിശ്വേശ്വര തീർത്ഥസ്വാമികൾ, എടനീർ മഠാധിപതി കേശവാനന്ദ ഭാരതി സ്വാമികൾ, തലശ്ശേരി അതിരൂപതയിലെ മെട്രോയുടെ ജീവിത കാലഘട്ടത്തിലുണ്ടായിരുന്ന ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരുമായും സൗഹൃദം സൂക്ഷിച്ചിരുന്നു.
പ്രയാസപ്പെട്ടവൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിന് ദുഃഖിക്കുകയും ആ പ്രയാസങ്ങളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം.
ഈ ഒരു നന്മ ബഹുമാനപ്പെട്ട മെട്രോ മുഹമ്മദ് ഹാജിയിൽ എപ്പോഴും നമുക്ക് ദർശിക്കാമായിരുന്നു. ജനങ്ങളൊക്കെ അംഗീകരിക്കാനും ജനങ്ങൾ ഇഷ്ടപ്പെടാനുള്ള ഒരു പ്രത്യേക ഒരു സ്വഭാവ ഗുണങ്ങൾ ബഹുമാനപ്പെട്ട മെട്രോ മുഹമ്മദ് ഹാജി സാഹിബിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കൊക്കെ അവരെ എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ പരലോക ജീവിതം അള്ളാഹു സുഖസമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ.
2020 ജൂൺ 10-ന് മെട്രോ മുഹമ്മദ് ഹാജി എന്ന പ്രകാശം നിലച്ചു. ഉയരങ്ങളിലിരിക്കാൻ എന്തുകൊണ്ടും അദ്ദേഹത്തിന് അവകാശമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഭൂമിയോളം താഴ്ന്നു ജീവിച്ചു. ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന സംഭാവനകൾ അദ്ദേഹം നാടിന് നൽകി. വിട പറഞ്ഞെങ്കിലും അദ്ദേഹം നട്ടുപിടിപ്പിച്ച തണൽ മരങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്. ആ തണലിലും നിഴലിലും ഇരിക്കുന്നവർക്ക് മനസ്സ് നിറയെ നന്മ കൊണ്ട് നടന്ന ആ വലിയ മനുഷ്യനെ ഒരിക്കലും മറക്കാനാകില്ല. ഉടയോന്റെ പ്രാതിനിധ്യം പൂർത്തിയാക്കിയ ആ തീർത്ഥാടനം ഇവിടെ പൂർണ്ണമായി. ഇലാഹിനെ കണ്ടുമുട്ടാനുള്ള യാത്രയുടെ തുടക്കവും.